നമ്മളെ ഏറ്റവും അടുത്തറിയുന്ന ആർക്കെങ്കിലൊക്കെ അപകടം പിടിച്ചിട്ട് വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു രംഗമുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രക്കും നമ്മളെ മനസ്സിനെ തളർത്തുന്ന രംഗം. അതുപോലെയുള്ള ഒരു പതിനേഴ് വയസ്സുള്ള ഒരു മോന് ബൈക്ക് അപകടം പറ്റിയിട്ട് ഞങ്ങളെ നാട്ടിൽ, അതായത് നിലമ്പൂരിലെ മൂത്തേടം പഞ്ചായത്തിലെ വട്ടപ്പാടം വാർഡിലെ ഷിബിലി മോന്റെ, അതുകൊണ്ട് തന്നെ നമ്മളെ മുമ്പിൽ കളിച്ചു വളർന്ന മക്കളാണ്, പെട്ടെന്നൊരു അപകടം പറ്റിയിട്ട് ഹോസ്പിറ്റലാവുന്നു. ഭാരിച്ച ചെലവ് താങ്ങാനാവാതെ കുടുംബം കൈമലർത്തുന്ന ഒരവസ്ഥ. എന്തായാലും ഫിറോസ് കുന്നംപറമ്പിനെ പോലത്തെ വലിയ വലിയ charity ചെയ്യുന്ന ആളുകളൊക്കെ വന്നിട്ട് വീഡിയോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എടുത്തു പോയിട്ടുണ്ട്. അപ്പൊ അവരുടെ പേജിൽ ഔദ്യോഗികമായിട്ട് ഇതിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ വരും. ആ സമയത്ത് നിങ്ങൾ അതിന്റെ ആ യഥാർത്ഥ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ charity വീഡിയോ ഒന്നും നമ്മൾ ചെയ്യലില്ല, കാരണം നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത വിഷയങ്ങളാണ്. അപ്പം അത്തരം ആളുകൾ വന്ന്, വലിയ ആളുകളൊക്കെ വന്നിട്ട് വീഡിയോ എടുത്ത് ആ വീഡിയോ അവരുടെ പേജിൽ അവർ പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വിലയേറിയ സഹായം വേണം. ഇനി നമുക്കൊന്നിനും കഴിയില്ലെങ്കിൽ ആ പോസ്റ്റ് ഷെയർ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾ കാണിക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ വീഡിയോ എൻ്റെ പേജിൽ ഞാൻ വന്ന് പറയല, കാരണം എനിക്ക് അത്രയും അറിയുന്നൊരു കുടുംബമാണ്. അപ്പോൾ നമ്മളെ മനസ്സ് വല്ലാതെ വേദനിക്കും, കാരണം നമുക്ക് കൊടുക്കാൻ കഴിയുന്നതിന് പരിധിയും പരിമിതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ആക്റ്റീവ് ആയിരിക്കുന്ന ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ അത്തരം വിഷയങ്ങൾ എത്തിച്ചിട്ട് ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരു പത്ത് രൂപയെങ്കിലും അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ലേ. ഫിറോസ് കുന്നംപറമ്പിലിന്റെ പേജിൽ അവർ ചെയ്യുന്ന വീഡിയോ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക.